ഹരിയാന ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ മറ്റന്നാൾ. എക്സിറ്റ് പോൾ ഫലങ്ങളെക്കാൾ മികച്ച വിജയം നേടുമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കളഞ്ഞ ബി ജെ പി ഹരിയാനയിലും ജമ്മു കാശ്മീരിലും സർക്കാർ രൂപീകരിക്കുമെന്ന് അവകാശപ്പെട്ടു. ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ വരുമെന്നും ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് മുൻതൂക്കം പ്രവചിക്കുന്നതുമായിരുന്നു എക്സിറ്റ് പോളുകൾ.
എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നതിനേക്കാൾ വലിയ വിജയം ഹരിയാനയിൽ ലഭിക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. തൊണ്ണൂറംഗ നിയമസഭയിൽ എഴുപത്തഞ്ച് സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിക്കുമെന്നും ബി ജെ പി വെറും പതിനഞ്ച് സീറ്റിൽ ഒതുങ്ങുമെന്നും ചില കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നു. ഗുസ്തി താരങ്ങളുടെ സമരവും കർഷക സമരവും അഗ്നിപഥും വികസനവും തൊഴിലില്ലായ്മയും ഒക്കെ ചർച്ചയായ ഹരിയാനയിൽ ബി ജെ പി സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ അപ്രസക്തമാക്കി വൻ വിജയം സ്വന്തമാക്കുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. എന്നാൽ ബി ജെ പി ആകട്ടെ ജാട്ടിതര വോട്ടുകൾ തങ്ങളെ തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ്. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളും I N D L B S P സഖ്യവും J J P Azad Samaj party Kanshiram സഖ്യവും കോൺഗ്രസിന് ലഭിക്കേണ്ട വോട്ടുകൾ ഭിന്നിപ്പിച്ചെന്നും ഇത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നുമാണ് ബി ജെ പി വിലയിരുത്തൽ. ജമ്മു കശ്മീരിൽ തൊണ്ണൂറംഗ നിയമസഭയിൽ മികച്ച വിജയം സ്വന്തമാക്കി കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം അധികാരത്തിൽ വരുമെന്നാണ് ഇരു പാർട്ടികളിലെയും നേതാക്കളുടെ അവകാശവാദം. കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും മുൻതൂക്കം നൽകുന്ന എക്സിറ്റ് പോളുകളെ ബി ജെ പിയും പി ഡി പിയും തള്ളിക്കളയുകയാണ്. ബി ജെ പിക്ക് പങ്കാളിത്തമുള്ള സർക്കാർ വരുമെന്നും ജമ്മു മേഖലയിൽ മികച്ച വിജയം നേടി കശ്മീർ താഴ്വരകളിലടക്കം സീറ്റുകളിൽ നില മെച്ചപ്പെടുത്തുമെന്നും ബി ജെ പി നേതാക്കൾ പറയുന്നു. പി ഡി പി ആകട്ടെ പൂർണ്ണമായും എക്സിറ്റ് പോളുകളെ തള്ളിക്കളയുകയും പാർട്ടി മികച്ച വിജയം നേടുമെന്നും അവകാശപ്പെടുന്നു. തൂക്കുസഭ വന്നാൽ പോലും തങ്ങളാകും നിർണായകമെന്ന് പി ഡി പി നേതാക്കൾ അവകാശപ്പെടുന്നു. Amrita news, New Delhi.